പാപ്പാ സ്വപ്നഭവൻ പദ്ധതി pathanamthitta ജില്ലാ പ്രവാസി അസോസിയേഷൻ ഓണാഘോഷ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. pathanamthitta ജില്ലയിൽ നിന്നുമുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ ബഹ്റൈൻ pathanamthitta ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയായ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സനത് ബാവ സിറ്റി ഹാളിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്വന്തമായി വീടില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന pathanamthittaയിൽ നിന്നുമുള്ള ഒരു പ്രവാസിക്ക് വീട് വെച്ച് നൽകുക എന്ന പദ്ധതിയായ പാപ്പാ സ്വപ്നഭവനം പദ്ധതി ഓണാരവത്തിൽ പ്രകാശനം ചെയ്തു. അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുത്ത വിഭവ സമൃദ്ധമായ ഓണസദ്യയായിരുന്നു ഓണാരവത്തിലെ പ്രധാന ആകർഷണം. സതീഷ് പന്തളത്തിന്റെ നേതൃത്വത്തിലൊരുക്കിയ അത്തപ്പൂക്കളത്തോടെ തുടങ്ങിയ പരിപാടിയിൽ സഹൃദയ കലാസംഘം അവതരിപ്പിച്ച നാടൻപാട്ട്, പാപ്പ ബീറ്റ്സ് അവതരിപ്പിച്ച ഗാനമേള, ടീം കിലുക്കം അവതരിപ്പിച്ച മിമിക്സ് പരേഡ്, സംസ ലേഡീസ് വിംഗ് അവതരിപ്പിച്ച തിരുവാതിര, സാരംഗി ശശിധർ ആവിഷ്കാരം ചെയ്ത ഡാൻസ്, മറ്റു വിവിധ നൃത്ത ഇനങ്ങൾ, കുട്ടികളുടെ മത്സര ഇനങ്ങൾ തുടങ്ങിയവ ഓണാഘോഷ പരിപാടികൾക്ക് മിഴിവേകി. പൊതുസമ്മേളനത്തിൽ അസോസിയേഷൻ സെക്രട്ടറി ജയേഷ് കുറുപ്പ് സ്വാഗത പ്രസംഗവും അസോസിയേഷൻ പ്രസിഡന്റ് വിഷ്ണു വി അധ്യക്ഷ പ്രസംഗവും പ്രോഗ്രാം കൺവീനർ സുനു കുരുവിള നന്ദിയും പറഞ്ഞു. അജു ടി കോശിയായിരുന്നു പ്രോഗ്രാം അവതാരകൻ. pathanamthitta അസോസിയേഷൻ നിർമ്മിച്ച് പ്രദർശിപ്പിച്ച ചുണ്ടൻ വള്ളവും ആറന്മുള കണ്ണാടി തുടങ്ങിയവ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. News bureau, Pathanamthitta.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.